നമസ്കാരം പ്രിയമുള്ളവരെ, രതീഷ് ജാലമനയാണ് കേട്ടോ. ആ, അടുത്ത മാസം വൃശ്ചിക മാസമായി. ആ, അയ്യപ്പ ക്ഷേത്രങ്ങളിലൊക്കെ എല്ലാ ആ, ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്ക് അടുത്തുള്ള വളാങ്കുളം ശ്രീ കൈനാറി അയ്യപ്പൻകാവിലെ ഉത്സവ മഹാമഹം ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് അവിടെ നടക്കുന്ന ഉത്സവം നടക്കുന്നത്. ശ്രീ ഭൂതനാഥനായിട്ടുള്ള അയ്യപ്പസ്വാമിക്ക് അതിവിശേഷമായിട്ടുള്ള അടപ്പൊങ്കാല അവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അയ്യപ്പസ്വാമിക്ക് ഭഗവതിക്ക് കളമ്പാട്ട്, ദേശപ്രദക്ഷിണം, പൂതമരവ്, പഞ്ചവാദ്യം, പാണ്ഡ്യമേളം, അതുപോലെ ഭഗവതിക്ക് ആറാട്ട്, ആറാട്ടുമേളം, ആ, ബ്രഹ്മകലശാഭിഷേകം, ആറാട്ട് സദ്യ, അങ്ങനെ നിരവധി ചടങ്ങുകളും പരിപാടികളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ നോട്ടീസിൽ ഈ ചാനലിൽ പോസ്റ്റായിട്ട് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തെട്ടാം തീയതി ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി നാൽപ്പത്തി അഞ്ച് മിനിറ്റ് വരെയാണ് പൂരാടം നാൾ. അതിനുശേഷം ഉത്രാടം നാളാണ് കേട്ടോ. നന്ദി, നമസ്കാരം.